ഉണ്ടടി, ഈ വാച്ചിനെയല്ല, ആ വാച്ച് കെട്ടുന്ന കൈകളുടെ പിന്നിൽ ഇതിൽ സമയം നോക്കുന്ന കണ്ണുകളെ. ഞാൻ അന്തം വിട്ട് അവളെ തന്നെ നോക്കി. ഡി മെഹ്റു, റോഹൻ്റെ ഫോണിലെ സിംഗിൾ പസംഗ എന്ന റിംഗ് ടോൺ ഞാനായിട്ട് മാറ്റിയാലോ? അടിപൊളി പ്രേമമാണോ മോളേശു? ഇതൊക്കെ എപ്പോൾ തുടങ്ങി? അതും ഈ കോളേജിലെ സകല വായ്നോക്കുകളെയും ലുക്ക് വിടുന്ന എൻ്റെ പെടക്കോഴി ഐശുവിന്. അത് വെറും വായ്നോട്ടം, ഇത് നല്ല അസല് പ്രണയം. ഉറങ്ങിയാലും ഉണർന്നാലും എല്ലാം അവൻ്റെ ചിന്ത മാത്രമേ ഉള്ളൂ. എന്ന് തുടങ്ങിയ എപ്പോൾ തുടങ്ങിയെന്നൊന്നും എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല. ഫ്രഷേഴ്സ് ഡേയുടെ അന്നാണ് എനിക്ക് പോലും മനസ്സിലായി തുടങ്ങിയത്. നിന്നോടെങ്കിലും തുറന്നു പറയണമെന്ന് എനിക്ക് തോന്നി, അല്ലെങ്കിൽ ഞാൻ ശ്വാസം മുട്ടി ചത്തേനെ, അതുകൊണ്ട് പറഞ്ഞതാ. പക്ഷെ നീ എനിക്കൊരു വാക്ക് തരണം. എന്ന് ഞാൻ റോഹുവിനോട് പറയുന്നു അന്ന് വരെ നീയും ഞാനും അല്ലാതെ ആരും അറിയാൻ പാടില്ല. ഐഷു, അവന്മാരോട് പറയാതിരിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക്കാണ്. ഞാൻ ശ്രമിക്കാം മോളെ, അതിലെത്ര ശതമാനം വിജയിക്കുമെന്ന് എനിക്ക് തന്നെ പറയാൻ കഴിയില്ല. എനിക്കത് തോന്നിയിരുന്നു മെഹ്റു, എന്നാലും മനസ്സിലിരിക്കാതെ നിന്നോട് പറഞ്ഞു പോയതാ. നിങ്ങളുടെ ബന്ധം കണ്ട് എനിക്ക് അസൂയ തോന്നിയിട്ടുണ്ട് പലപ്പോഴും. എങ്ങനെ പറ്റുന്ന ഒരു ചെറിയ പിണക്കം പോലും ഇല്ലാതെ മുന്നോട്ട് പോകാൻ? എനിക്ക് ഓർമ്മ വെച്ചപ്പോൾ തൊട്ട് അവന്മാർ എൻ്റെ കൂടെയുണ്ട്. ഞങ്ങൾ പരസ്പരം ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. അതിനപ്പുറം ഒന്നും ചെയ്യുന്നില്ല. അവന്മാരില്ലാത്തതിനെക്കുറിച്ചൊരു നിമിഷം പോലും ചിന്തിക്കാൻ പറ്റില്ല ഐഷു. അപ്പം നിന്നെ കല്യാണം കഴിച്ചു വിടുമ്പോഴോ? അവന്മാരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒന്നും എനിക്ക് വേണ്ട. എനിക്കൊപ്പം അവന്മാരെ മനസ്സിലാക്കുന്ന ആരോ ആ ഒരാളെ മാത്രമേ ഞാൻ എൻ്റെ ലൈഫ് പാർട്ട്ണർ ആക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. ഡേ, 100 ആയുസാണ് മെഹ്റു രണ്ടിനും. ദോ വരുന്നു, കണ്ടില്ലേ രണ്ടും? പറഞ്ഞു തീരും മുന്നേ രണ്ടും വന്നു. ഡി മെഹ്റു, വടംവലി മത്സരം ഇപ്പം തുടങ്ങും, അതിനു മുന്നേ നിന്നൊന്ന് കാണാൻ വന്നതാ ഞങ്ങൾ. രണ്ടിനും ഓരോ ഓൾ the best പറഞ്ഞു വിട്ടു. കുറച്ചു കഴിഞ്ഞതും വടംവലി മത്സരം തുടങ്ങി. അജുവും മേഫിയും റിച്ചുവും റോഹുവും അങ്ങനെ തുടങ്ങി ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള 4 ക്ലാസ്സുകളിൽ നിന്നുമുള്ള കുട്ടികൾ. ഞങ്ങളുടെ എതിർ ടീം മെക്കിലെ പിള്ളേരായിരുന്നു. എന്തായാലും വടംവലി ട്രോഫി ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിനുള്ളതായിരുന്നു. വടംവലിയോടുകൂടി ലഞ്ചിന് മുന്നേയുള്ള സെക്ഷൻ അവസാനിച്ചു. വെറുതെ ഗ്രൗണ്ടിൽ ചുറ്റിത്തിരിഞ്ഞ് നടന്നപ്പോൾ സുഹാന അറിയാതെ എതിരെ വന്നൊരു പയ്യനിടിച്ചു. സോറി പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ ഞങ്ങളെ അവൻ പിടിച്ചു നിർത്തി. ചെല്ലക്കിളികളെല്ലാം അവിടെ ഒന്ന് നിന്നേ. ഞങ്ങൾ തിരിഞ്ഞു നിന്നു. ഫസ്റ്റ് ഇയേഴ്സ് ആണല്ലേ, ഇതിനു മുന്നേ ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഞങ്ങൾ ക്ലാസ് തുടങ്ങിയ അന്ന് മുതൽ ഇവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ.
ഏത് ട്രേഡാണ് നിങ്ങൾ? അവൻ ചോദിച്ചു. സോഫ്റ്റ്വെയറാണ്. നിങ്ങളോ? ഞങ്ങൾ mechanical engineering final year students ആണ്. എന്താ നിങ്ങളുടെ പേര്? ഞങ്ങൾ പേര് പറഞ്ഞ് വിശദമായി പരിചയപ്പെട്ടു. അവർ റസാഖ്, ഹംസ, സൂരജ്, സ്റ്റെഫിൻ, മിഥുൻ. തുടക്കം നന്നായി സംസാരിച്ചെങ്കിലും അതിലെ റസാഖിൻ്റെ കണ്ണുകൾ സാരിയുടെ വിടവിലൂടെ ചെറുതായി കാണുന്ന ഐഷുവിൻ്റെ വയറിലേക്കാണെന്ന് അവൻ്റെ നോട്ടം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ കാണാമെന്ന് പറഞ്ഞ് ഞാൻ അവരെയും വിളിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഇടയ്ക്ക് തിരിഞ്ഞു നോക്കിയാൽ ഞാൻ കണ്ടത് അവന്മാരുടെ കണ്ണുകളെല്ലാം പുറംതിരിഞ്ഞ് നടക്കുന്ന ഞങ്ങളുടെ പിൻഭാഗത്തായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടികളിൽ ലാസ്റ്റ് ഐറ്റം ഉറിയടിയായിരുന്നു. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബേസ് ചെയ്ത് മത്സരിക്കുന്നത് റിച്ചുവാണ്. അജുവും റോഹുവും അന്ന് മൊത്തം നല്ല തിരക്കായതിനാൽ ഞാൻ ഫുൾ ടൈം ഐഷുവിൻ്റെയും സുഹാനയുടെയും കൂടെയായിരുന്നു. ഞങ്ങൾ വെറുതെ അവിടെ വായി നോക്കി നിൽക്കുമ്പോഴായിരുന്നു ഫൈസലിക്ക് അങ്ങോട്ട് വന്നത്. മെഹറു, സാരിയിൽ നല്ല ഭംഗിയാണ് കേട്ടോ, അത് പറഞ്ഞുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുഖത്തോട്ട് പാളി നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ അന്ന് വരെ ഫൈസലിക്കാനെ കണ്ടതിൽ വെച്ച് എന്തോ ഒരു മാറ്റമുണ്ടായിരുന്നു ആ നോട്ടത്തിലും ഭാവത്തിലും. ഉറിയടി തുടങ്ങുന്നു എന്ന അനൗൺസ്മെൻറ്റ് വന്നതും ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോയി. 4 ഡിപ്പാർട്ട്മെൻറ്റിൻ്റെത് കഴിഞ്ഞതും അടുത്തത് റിച്ചു ആയിരുന്നു. തലയിലൊരു കസവ് ഷാള് കെട്ടി കയ്യിൽ കോലുമായി നിൽക്കുന്ന റിച്ചുവിനെ കണ്ടതും എൻ്റെ കിളി പോയി. കലം അടിച്ചു പൊട്ടിക്കാൻ കൂട്ടുകാരുടെ തോളിൽ കയറി നിൽക്കുന്ന അവനെ കണ്ടതും ഞാൻ പതിയെ എൻ്റെ ഫോണിൻ്റെ ക്യാമറ ഓൺ ചെയ്തു. അവൻ്റെ വിവിധ പോസിലുള്ള ഫോട്ടോസ് ക്ലിക്ക് ചെയ്തു. അപ്പോഴാണ് അടുത്തുനിന്ന് ഒരു മുരൾച്ച കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഷാഹിന. മുറിവേറ്റ സിംഹത്തെ പോലെ അവൾ എന്നെ കടുപ്പിച്ചു നോക്കി. നീ എന്തിനാടി അവൻ്റെ ഫോട്ടോ എടുക്കുന്നത്? ഞാൻ അവൻ്റെ ഫോട്ടോ ആണ് എടുത്തതെന്ന് ആരാ പറഞ്ഞത്? ഞാൻ എൻ്റെ കോളേജ് പ്രോഗ്രാമിൻ്റെ ഫോട്ടോസാണ് എടുത്തത്. നീ കൂടുതലൊന്നും പറയണ്ട, ഉടുത്തൊരുങ്ങി രാവിലെ ഇറങ്ങിക്കോണം, നല്ല ആമ്പിള്ളേരെ വല വീശി പിടിക്കും. രാവിലെ സമാനായിരുന്നു, ഇപ്പൊ റോഷൻ. നീ ആള് കൊള്ളാമല്ലോ. അതിന് ചേച്ചിക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ഞാൻ ചേച്ചിയുടെ കുടുംബത്തിലെ ആൺകുട്ടികളെ ഒന്നും വല വീശി പിടിച്ചില്ലല്ലോ. ഞാനും നല്ല ദേഷ്യത്തിൽ തന്നെ മറുപടി കൊടുത്തു. എനിക്ക് നഷ്ടമുണ്ടടി, റോഷൻ എൻ്റെ ചെക്കനാ. പഠിത്തം കഴിഞ്ഞ ഉടനെ ഞങ്ങളുടെ മാരേജാണ്. രണ്ട് വീട്ടുകാരും കൂടി തീരുമാനിച്ചുറപ്പിച്ചതാ. ഇനി എങ്ങാനും അവൻ്റെ നിഴൽവട്ടത്ത് നിന്നെ കണ്ട അന്ന് നീ ഷാഹിനൻ്റെ വേറൊരു മുഖം കാണും. അവളുടെ സംസാരം കേട്ടതും എനിക്ക് പൊട്ടിച്ചിരിക്കാനാണ് തോന്നിയത്. ഇത്രയും വലിയൊരു നുണ ഞാൻ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ല. അത്രയും പറഞ്ഞ് അവൾ ചാടിത്തുള്ളിപ്പോയി. എന്നാലും മെഹ്റു, ആ വീട്ടുകാർക്ക് ബുദ്ധിയില്ലേ ഇതിനെ പിടിച്ച് ഐക്കാനെ കൊണ്ട് കെട്ടിക്കാൻ? പാവം ഐക്കാൻ്റെ ജീവിതം നായണാക്കി. ഐഷുവിൻ്റെ സങ്കടത്തോടെയുള്ള പറച്ചിൽ കേട്ടിട്ട് എനിക്ക് വീണ്ടും ചിരിയാണ് വന്നത്. വൈകുന്നേരം പ്രോഗ്രാം എല്ലാം കഴിഞ്ഞതും ഞങ്ങൾ മൂന്നാളും പതിയെ സ്റ്റോപ്പിലേക്ക് നടന്നു. അവിടെ എത്തി 5 മിനിറ്റ് കഴിഞ്ഞതും റിച്ചു വന്ന് ഞങ്ങളെ പിക്ക് ചെയ്തു. കുറച്ചു കഴിഞ്ഞതും പരിചയമില്ലാത്തൊരു റോഡിലേക്ക് വണ്ടി തിരിഞ്ഞു. നമ്മൾ എങ്ങോട്ടായിക്കാ പോകുന്നത്?
കാറിൻ്റെ ഡിക്കിയിൽ ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ സാധനങ്ങളുണ്ട്, അത് തിരിച്ചു കൊടുക്കണം, അതിനാ പോകുന്നത്. കുറച്ചു കഴിഞ്ഞതും ഞങ്ങൾ അവിടെ എത്തിച്ചേർന്നു. മേഫി ഡോറ് തുറന്ന് സാധനങ്ങൾ എടുക്കാൻ തുടങ്ങി. രണ്ടു പേരും അങ്ങ് സുഖിച്ചിരിക്കുവാണല്ലോ, ഒന്ന് സഹായിക്കാനുള്ള മനസ്സൊന്നുമില്ലേ എൻ്റെ അനിയന്മാർക്ക്? അവൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ സാധനങ്ങൾ കൊണ്ടു കൊടുക്കാൻ. കുറച്ചുള്ളിലേക്ക് നടന്നു പോകണം, നിങ്ങളും കൂടി പോയി അവൻ്റെ കൂടെ സഹായിച്ചേ. ഞാൻ ഇറങ്ങിയാൽ ശരിയാവില്ല. ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ഏതെങ്കിലും വണ്ടി വന്നാൽ നമ്മുടെ വണ്ടി മാറ്റി കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഞാനും കൂടി പോയേനെ. റിച്ചു പറഞ്ഞത് കേട്ട് അവന്മാരിറങ്ങി സാധനങ്ങളെടുത്ത് മെഹഫിക്കാടെ കൂടെ പോയി. ഞാൻ എൻ്റെ ഫോണിൽ അന്നെടുത്ത ഫോട്ടോകൾ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്നാണ് കാറിൻ്റെ ഡോറ് ലോക്കായത് ഞാൻ കണ്ടത്. ഞെട്ടി റിച്ചുവിനെ നോക്കിയതും ഡ്രൈവിംഗ് സീറ്റിലൊരു കൊല്ലുന്ന ചിരിയോടെ റിച്ചു ഇരിക്കുന്നു. ഒരു ഞെട്ടലോടെ എനിക്ക് ആ സത്യം മനസ്സിലായി. I am trapped. Door ലോക്കായതിനു ശേഷം റിച്ചു പതിയെ പുറകിലേക്ക് തിരിഞ്ഞു. അതുവരെ മുഖത്തുണ്ടായിരുന്ന ചിരി മാറി ദേഷ്യം വന്ന് നിറയാൻ തുടങ്ങി. അതിൻ്റെ പ്രതിഫലനം പോലെ എൻ്റെ ഹൃദയം അതിവേഗം ഇടിക്കാൻ തുടങ്ങി. നെഞ്ചിനുള്ളിൽ ആരോ ഇരുന്ന് ബാൻഡ് മേളം നടത്തും പോലെ. ഞാൻ വേഗം അവർ പോയ വഴിയിലേക്ക് നോക്കി. അവന്മാരുടെ പൊടി പോലും കാണാനില്ല. ഏന്തി വലിഞ്ഞ് നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. അവർ തിരിച്ചു വരാൻ കുറഞ്ഞത് 15 മിനിറ്റെങ്കിലും എടുക്കും. എൻ്റെ നോട്ടം കണ്ട റിച്ചു പറഞ്ഞു, നീ എന്ത് കരുതി എനിക്കിട്ട് കൊട്ടിയിട്ടങ്ങ് ഓടിയാ രക്ഷപ്പെടുമെന്നോ? ഓടിയാലും ഓടിയാലും എവിടെ വരെ പോകും നീ? എവിടെ പോയാലും അതല്ല എൻ്റെ കണ്ണെത്തുന്ന ദൂരം കൈയെത്തുന്ന അകലവും ആയിരിക്കും. ഇനി ഒളിച്ചിരിക്കുക എന്ന് വെച്ചാൽ തന്നെ എവിടെ പോയി ഒളിച്ചിരിക്കും നീ? ഏത് പാതിരാത്രിയിലും ഒരു തടസ്സവും കൂടാതെ എനിക്ക് കയറി വരാൻ കഴിയാത്ത ഏത് വീടുണ്ട് നമ്മുടെ കുടുംബത്തിൽ? ഇതെല്ലാം അറിയായിരുന്നിട്ടും എത്ര അഹങ്കാരം ഉണ്ടായിട്ടായിരിക്കും നീ എനിക്ക് നേരെ കൈ ഉയർത്തിയത്? ദേഷ്യം ഉണ്ടായിരുന്നെങ്കിലും ശാന്തമായിരുന്നു അവൻ്റെ സംസാരം. സംസാരത്തിനിടയിൽ റിച്ചു മുന്നോട്ട് വന്ന് എൻ്റെ കൈകളിൽ പിടിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ ഞാൻ ഞെട്ടിപ്പോയി. അവൻ്റെ രണ്ട് കൈകൾക്കുള്ളിലാണ് എൻ്റെ കൈ. അവൻ പതിയെ എൻ്റെ വിരലുകളിൽ പിടുത്തമിട്ടു. ഫ്രീസറിൽ വെച്ച് മരവിച്ച പോലെ എൻ്റെ കൈവിരലുകൾ തണുത്തുപോയിരുന്നു. നിനക്കെന്നെ പേടിയുണ്ടോടി? എന്തിന്? എനിക്ക് നിന്നെ പേടിയൊന്നുമില്ല. ഇല്ലേ? പിന്നെന്താ നിൻ്റെ വിരലുകൾക്ക് ഇത്ര തണുപ്പ്? അത് AC ഓണല്ലേ, അതിൻ്റെ ആവും. എൻ്റെ കൈവിട്ടെ. അങ്ങനെ വിടാനല്ലല്ലോ മോളെ ഞാൻ പിടിച്ചത്. റിച്ചു എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അവൻ്റെ വിരലുകൾ എൻ്റെ കൈവിരലുകളിൽ ആകെ ഓടി നടന്നു. എൻ്റെ തൊണ്ടയിലെ വെള്ളം വറ്റിപ്പോയ പോലെ. കാറിനുള്ളിൽ AC-യുടെ കുളിർമയുണ്ടായിട്ടും എൻ്റെ നെറ്റിയും മുഖവും വിയർക്കാൻ തുടങ്ങി. മിഴികൾ പരസ്പരം കൂട്ടിമുട്ടിയ ആ നിമിഷം ഞാൻ എൻ്റെ കണ്ണുകൾ താഴ്ത്തി. എന്തോ അവൻ്റെ മുഖത്തേക്ക് നോക്കാനുള്ള ശക്തിയില്ലാത്ത പോലെ എൻ്റെ തല കുനിഞ്ഞു. അപ്പോഴും അവൻ എൻ്റെ വിരലുകളിലുള്ള പിടുത്തം വിട്ടിരുന്നില്ല. ഇടയ്ക്കെപ്പോഴോ നിർത്തിവെച്ചിരുന്ന ബാൻഡ് മേളം പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു. അവൻ എൻ്റെ മറ്റ് വിരലുകളെല്ലാം മാറ്റി നിർത്തി എൻ്റെ ചൂണ്ടുവിരലിൽ പിടുത്തമിട്ടു. വിരൽത്തുമ്പിൽ നിന്നും തലച്ചോറിലേക്ക് വേദനയുടെ ഒരു മിന്നൽ പിണർ അടിച്ചു കയറി.
ഞെട്ടി റിച്ചുവിനെ നോക്കുമ്പോഴേക്കും അവൻ്റെ മുഖത്തൊരു പരിഹാസ ചിരി ഉണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കി വരുമ്പോഴേക്കും കണ്ണുകളിൽ നീറ് വന്ന് നിറഞ്ഞ് കാഴ്ച മറച്ചിരുന്നു. ഇനി എന്നോട് കളിക്കുമ്പോൾ ഇത് ഓർമ്മയിലുണ്ടായിരിക്കണം നിനക്ക്. ഇന്ന് രാവിലെ നന്നായി അഭിനയിച്ചല്ലേ കരഞ്ഞത്, ഇനി നന്നായിട്ട് വേദനിച്ച് തന്നെ കരയും. ഞാൻ എൻ്റെ കയ്യിലേക്ക് നോക്കി. ചൂണ്ടുവിരൽ ഇരുന്ന് വിറയ്ക്കുന്നു. ഇത്രയും വേദന എൻ്റെ ഓർമ്മയിൽ ഞാൻ അനുഭവിച്ചിട്ടില്ല. കണ്ണുകൾ നീറിപ്പുകയുന്നു. അതിനേക്കാൾ ഇരട്ടി മനസ്സും. ആദ്യമായി കൈകളിൽ തൊട്ടത് ഇത്രയും വേദനിപ്പിക്കാനാണല്ലോ എന്നോർക്കും തോറും ഇടനെഞ്ചിലേക്ക് ഈർച്ചവാൾ കുത്തിയിറക്കിയ വേദന തോന്നുന്നു. റിച്ചു സംസാരം തുടർന്നുകൊണ്ടേയിരുന്നു. നീ എന്ത് കരുതി? നിന്റെ ഒരു പിച്ചു അടിയും കൊണ്ടപ്പോൾ എനിക്കങ്ങ് വേദനിച്ചെന്നു. ജിമ്മിൽ നിർത്താതെ 2 മണിക്കൂറിലധികം വർക്കൗട്ട് ചെയ്യുന്ന എന്നെ വേദനിപ്പിക്കാൻ നിന്റെ ഈ വിരലുകളിലെ ശക്തി പോരാ. അപ്പം നിനക്ക് തോന്നും പിന്നെന്തിനാ പ്രതികാരം ചെയ്യുന്നതെന്ന്. ഇങ്ങോട്ട് കിട്ടുന്ന പണിയുടെ വലുപ്പ ചെറുപ്പം ഞാൻ നോക്കാറില്ല. ഒന്നിന് പകരം 9 കൊടുത്താ ഈ റോഷന് ശീലം. ഇനി മേലാൽ ഈ ഈർക്കിലി വിരലുകളുമായി എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ച, ഇപ്പം ഈ വിരൽ മാത്രമേ ഒടിഞ്ഞിട്ടുള്ളൂ, ഇനി ഓരോരോ വിരലുകളായി ഒടിയും കേട്ടോടി. ഇതിനൊന്നും മറുപടി കൊടുക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാൻ. സീറ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞ് അവന്മാർ വന്നിട്ടും ഞാൻ കണ്ണുകൾ തുറന്നില്ല. അജു വന്ന് അടുത്തിരുന്നതും ഞാൻ അജുവിൻ്റെ തോളിലേക്ക് ചാഞ്ഞു. ഞാൻ ഉറങ്ങുവാണെന്ന് കരുതി അവൻ ഒരു കൈ കൊണ്ട് എൻ്റെ തോളിൽ തട്ടി തന്നുകൊണ്ടിരുന്നു, ഒരു താരാട്ട് പോലെ. വീടെത്താനായതും കാര്യം തിരക്കിയ അവരോട് തലവേദനയാണെന്ന് കള്ളം പറഞ്ഞു. രോഹു വീട്ടിൽ ചെല്ലാൻ നിർബന്ധിച്ചെങ്കിലും ഞാൻ വയ്യ എന്ന് പറഞ്ഞൊഴിഞ്ഞു. എൻ്റെ മുഖം കണ്ടതുകൊണ്ടാവും അവരും പിന്നെ നിർബന്ധിച്ചില്ല. എന്നെ വീട്ടിലിറക്കിയ ശേഷം അവർ അപ്പച്ചിയുടെ വീട്ടിലേക്ക് പോയി. ഞാൻ റൂമിലെത്തി സാരിയുടെ പിന്നഴിക്കാൻ ശ്രമിച്ചതും വിരലിൽ നിന്നും 1000 വേദനയുടെ കരിന്തേളുകൾ ശരീരത്തിലോട്ട് ഒട്ടിക്കയറും പോലെ. വേദന കാരണം ഞാൻ കട്ടിലേക്ക് ഇരുന്നു പോയി. വിരലിലേക്ക് നോക്കിയതും അത് നീര് വന്ന് വീർത്തു നിൽക്കുന്നു. വേദന കാരണം കണ്ണുനീരൊഴുക്കിക്കൊണ്ടേയിരുന്നു. എന്നെ കാണാത്തതുകൊണ്ടാവാം ഉമ്മച്ചി റൂമിലേക്ക് കയറി വന്നു. എൻ്റെ മുഖം കണ്ട് ഉമ്മ ഓടി വന്നടുത്തിരുന്നു. എന്താ മോളെ, എന്തു പറ്റി? ഞാൻ പതിയെ വിരലുമ്മാനെ കാണിച്ചു. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ഉപ്പ വന്നു, ഹോസ്പിറ്റലിൽ പോയി. എന്തു പറ്റിയെന്ന ഡോക്ടറിൻ്റെ ചോദ്യത്തിന് കോളേജിൽ വെച്ച് ചുമരിലിടിച്ചതാണെന്ന് പറഞ്ഞു. എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ കിട്ടിയപ്പോൾ ചൂണ്ടുവിരലിൻ്റെ ഒരെല്ലിന് ചെറിയ രീതിയിൽ പൊട്ടലുണ്ടായിരുന്നു. പടച്ചോനെ, ഒറ്റ തിരിക്കലിന് അവനെൻ്റെ വിരലൊടിച്ചോ? ഇഞ്ചക്ഷനും മരുന്നും പോരാത്തതിന് വിരൽ ബാൻഡേജ് ഇട്ട് ചുറ്റിവിട്ടു. എല്ലൊടിഞ്ഞ എന്നേക്കാൾ വേദന ഉമ്മയ്ക്കും ഉപ്പയ്ക്കുമാണെന്ന് തോന്നി. വീട്ടിലെത്തി ഉമ്മാൻ്റെ സഹായത്തോടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കട്ടിലേക്ക് വീണു. ഉമ്മ ഫുഡുമായി വന്നെങ്കിലും ഒന്നും കഴിക്കാൻ തോന്നിയില്ല. ഇഞ്ചക്ഷൻ്റെ എഫക്റ്റ് കാരണമാണോ എന്നറിയില്ല. കിടന്ന ഉടനെ ഉറക്കം വന്നു പുൽകി.
രാവിലെ അജുവിൻ്റെയും റോഹുവിൻ്റെയും സംസാരം കേട്ടാണ് ഉറക്കം ഉണർന്നത്. നോക്കുമ്പം രണ്ടും എൻ്റെ കട്ടിലിൻ്റെ സൈഡിലിരിക്കുന്നു. ഞങ്ങളറിയാതെ എവിടെയാണ് നിൻ്റെ കൈയിടിച്ചേ? രണ്ടും നല്ല ദേഷ്യത്തിലാണ്. അതിന് നിങ്ങളില്ലായിരുന്നല്ലോ ഇന്നലെ എൻ്റെ കൂടെ. ഞാൻ കൂടുതൽ സമയം ഒറ്റയ്ക്കല്ലായിരുന്നോ? മെഹ്റു, സത്യം പറ, ഇതെങ്ങനെയാ പറ്റിയത്? ഇതിന് കാരണം റിച്ചുക്കാണോ? റോഹുവിൻ്റെ ചോദ്യം കേട്ട ഞാൻ ഞെട്ടിപ്പോയി. അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? കാരണമുണ്ട്. ഞങ്ങൾ സാധനം കൊടുക്കാൻ പോകുന്നവരെ നിനക്കൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അപ്പോൾ കാറിൽ നിങ്ങൾ രണ്ടാളും തനിച്ചായിരുന്നു. തിരിച്ച് ഞങ്ങൾ വന്നതിന് ശേഷമാണ് നിനക്ക് മാറ്റം വന്നത്. ഞങ്ങളോട് പറയ്, എന്താ സംഭവം? പല്ല് തേച്ചിട്ട് പറയണോ അതോ ഇപ്പോൾ പറയണോ? പല്ലും പുല്ലും ഒക്കെ പിന്നെ തേക്കാം, നീ കാര്യം പറയ്. പിന്നെ വള്ളി പുള്ളി തെറ്റാതെ എല്ലാം പറഞ്ഞു. ഇപ്പോൾ റിച്ചുക്കാനോട് എനിക്കുള്ള ഫീലിങ്സ് പോലും പറഞ്ഞു. എല്ലാം കേട്ടൊരു ഞെട്ടൽ പോലും ഇല്ലാതിരിക്കുന്ന അവന്മാരെ കണ്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്കൊന്നും പറയാനില്ലേ? ഞങ്ങൾ എന്ത് പറയാൻ, ഞങ്ങൾക്കിത് മുന്നേ അറിയായിരുന്നു അവസാനം ഇങ്ങനെയൊക്കെ വരുമെന്ന്. അവന്മാർ ഞെട്ടുമെന്ന് കരുതിയിരുന്നിട്ട് ഇപ്പം ഞാനാണല്ലോ ഞെട്ടുന്നേ. നിങ്ങൾക്ക് രണ്ടാൾക്കും ഉള്ളിൽ നിങ്ങളറിയാതെ തന്നെ പരസ്പരം ഒരു ഫീലിങ്സ് ഉണ്ട്. എന്തായാലും നീ അത് തിരിച്ചറിഞ്ഞു. ഇനി റിച്ചുവിക്ക കൂടി തിരിച്ചറിഞ്ഞാൽ നിങ്ങളുടെ റൂട്ടൊക്കെ ആവും. അജുവിൻ്റെ വാക്കുകൾ കേട്ടതും എനിക്ക് വേദനയിൽ കുതിർന്ന ഒരു ചിരി വന്നു. നിനക്കൊക്കെ വട്ടുണ്ടോ? ഒരു തരി സ്നേഹം പോയിട്ട് എന്നോടൊരു നുള്ളു ദയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ വിരൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എൻ്റെ വേദന അവരിലേക്കും പടർന്നതുപോലെ അവന്മാരൊരു നിമിഷം മിണ്ടാതിരുന്നു. ഇനി ഞങ്ങളുടെ ശ്രമം റിച്ചുവിക്കാനെ വളച്ച് നിങ്ങളുടെ റൂട്ട് ക്ലിയർ ചെയ്യുക എന്നതാണ്. അതുവരെ ഈ അജാസനും റോഹിനും വിശ്രമമില്ല. അവന്മാരുടെ പ്രതിജ്ഞ കേട്ട് ഞാൻ അന്തം വിട്ടിരുന്നു. അവന്മാരുടെ പ്രതിജ്ഞ കേട്ടതും എൻ്റെ കിളികളെല്ലാം പോയി. പടച്ചോനെ, ഇവന്മാർ രണ്ടും കൂടി ഇനി എന്തൊക്കെ കാണിച്ചു കൂട്ടുവോ എന്തോ. ഇപ്പോൾ ഒരു വിരലേ പോയുള്ളൂ. ഇനി ഇത് രണ്ടും കൂടി എൻ്റെ എല്ലാ എല്ലും ഒടിപ്പിക്കുവോ ആ കാലിനെ കൊണ്ട്? മൊത്തത്തിൽ പ്ലാസ്റ്റർ ഇട്ട എൻ്റെ രൂപം ഓർത്ത് ഞാൻ ഞെട്ടി. നോക്കുമ്പോൾ അവന്മാർ രണ്ടും കൂടി ഭയങ്കര ചർച്ചയിലാണ്. എവിടെ ചെന്ന് അവസാനിക്കുമോ എന്തോ. എന്നെ സഹായിക്കാൻ ഉമ്മച്ചി എത്തിയിട്ടും അവന്മാർ പ്ലാൻ എ പ്ലാൻ ബി എന്നൊക്കെ പറഞ്ഞ് ഗൗരവമായ സംസാരത്തിലാണ്. ഇവന്മാരുടെ പ്ലാൻ എ തൊട്ട് സെഡ് കഴിഞ്ഞാലും ആ കാട്ടുമാക്കാൻ ഒരു ഫീലിങ്സ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വല്ല ഫീലിങ്സും ഉള്ളവനാണെങ്കിൽ എൻ്റെ വിരലി പരുവത്തിലാക്കുവോ? ഉമ്മച്ചിയുടെ സഹായത്തോടെ ഞാൻ പോയി ഫ്രഷായി വന്നു. അവന്മാരെയും വിളിച്ച് കഴിക്കാൻ പോയി. പുട്ടും കടലയായിരുന്നു കഴിക്കാൻ. അജുവും റോഹുവും കൂടി വാരിത്തന്നു. നന്നായി കഴിച്ചതിന് ശേഷം ഞങ്ങൾ ബാൽക്കണിയിൽ പോയിരുന്നു. എന്തായാലും ഓണം വെക്കേഷൻ ആയതുകൊണ്ട് ക്ലാസ്സൊന്നും അധികം മിസ്സാവില്ല. ബാക്കിയുള്ള ദിവസം നീ എന്തായാലും കോളേജിൽ വരണം, നോട്ട്സ് ഞങ്ങൾ എഴുതി തന്നോളാം, അജു പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ ഫോൺ റിങ് ചെയ്തത്. നോക്കുമ്പം ഐഷുവാണ്.